ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Canva application ഉപയോഗിച്ചിട്ട് എങ്ങനെ ഒരു animation ad create ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണാം.
ആദ്യം നമുക്ക് ഒരു പോസ്റ്ററിനെ എങ്ങനെ നമുക്ക് ഒരു അനിമേഷൻ വീഡിയോയിലേക്ക് മാറ്റാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് Canva application open ചെയ്ത് അതിൽ നിന്ന് ഒരു പോസ്റ്റർ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. പോസ്റ്റർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിനെ ഫുള്ള് ഒന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മൊത്തം ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് സെലക്ട് ആയി കിട്ടും. സെലക്ട് ആയി കിട്ടിയതിന് ശേഷം നമുക്കവിടെ അനിമേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അനിമേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഏത് ടൈപ്പുള്ള അനിമേഷൻ ആഡ് വേണോ ആ ടൈപ്പിൽ നമ്മുടെ ആ ഒരു പോസ്റ്റിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ആ ഒരു അനിമേഷൻ ആഡ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്ത് അപ്ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആഡിലേക്ക് നമ്മുടെ പോസ്റ്റിനെ മാറ്റാൻ കഴിയും. ഇനി ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റഡ് ആയിട്ടുള്ള ഒരു അനിമേഷൻ വീഡിയോ നമുക്കെങ്ങനെ സെലക്ട് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് ക്യാൻവയിൽ സെർച്ചിൽ digital marketing animation video എന്ന് ഞാൻ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഇപ്പം നിങ്ങൾക്ക് ഇൻറ്റീരിയർ ഡിസൈൻ്റെ ആണ് വേണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോമിൻ്റെ ആണ് വേണ്ടെങ്കിൽ അത് കൊടുക്കുക. ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് സെർച്ചിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പം ഞാൻ digital മാർക്കറ്റിങ്ങിൻ്റെ കൊടുത്തു. അപ്പോൾ എനിക്ക് ഒരുപാട് digital മാർക്കറ്റിങ്ങിൻ്റെ അനിമേഷൻ വീഡിയോസുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കൊരു കിരീടത്തിൻ്റെ സിമ്പിൾ മാത്രം ഉള്ളത് പ്രോ ആയിരിക്കും. അതിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അതല്ലാത്തത് നോക്കിയിട്ട് വേണം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ ഞാൻ digital മാർക്കറ്റിങ്ങിൻ്റെ ഒരു അനിമേഷൻ വീഡിയോ ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനെ നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാം എന്നുള്ളതും കൂടെ നോക്കാം. ഇനി ഈ ഒരു അനിമേഷൻ ആഡ് നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ വന്നിരിക്കുന്ന ഡിസൈനാണ്. ഈ ഡിസൈനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കൊടുത്തിരിക്കുന്ന ആ ആഡിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡിസൈൻ വേണ്ട, വേറെ ഡിസൈനാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമുക്ക് അവിടെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതിൽ ഏത് ഡിസൈനാണോ നമുക്ക് വേണ്ടത് അതവിടെ കൊണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുത്ത ആ ഒരു ഡിസൈൻ മാറി നമുക്ക് പുതിയൊരു ഡിസൈനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ പുതിയൊരു ഡിസൈൻ അപ്ലൈ ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഈ ഡിസൈൻ നമുക്ക് വേണ്ട, പഴയ ഡിസൈൻ തന്നെ മതിയെങ്കിൽ മേളിൽ നമുക്കൊരു ആരോ സിമ്പിളുണ്ട്, അണ്ടുവാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഴയ പിക്ചർ തന്നെ അവിടെ ആഡായി കിട്ടും. ഇനി നമുക്ക് വന്നിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് എലമെൻറ്റ്സ് ആണ്. എലമെൻറ്റ്സിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ലോഗോ, ഫ്രെയിം, മ്യൂസിക്, അതുപോലെ തന്നെ നമ്മുടെ ഐക്കൺസുകൾ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ, വാട്സപ്പ്, ഈ ഐക്കൺസ് എല്ലാം നമുക്ക് അതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഒരു ലോഗോ സെലക്ട് ചെയ്ത് നമുക്ക് എവിടെയാണോ പിക്ചറിൻ്റെ ആഡ് ചെയ്യേണ്ടത് അവിടെ ഞാൻ കൊണ്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏത് ലോഗോ ആണോ വേണ്ടത് അത് നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്യാനും പറ്റും. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്ന ഓപ്ഷൻ ടെക്സ്റ്റാണ്. ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അവിടെ വേറൊരു ടെക്സ്റ്റ് നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കവിടെ ടെക്സ്റ്റ് ഏത് ഓപ്ഷൻ വേണേലും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം.
ഞാനിവിടെ ഒരു ഹെഡിങ് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് എന്താണ് നമുക്കവിടെ ഒരു ക്യാപ്ഷൻ കൊടുക്കേണ്ടത്, ആ ഒരു ക്യാപ്ഷൻ നമുക്കവിടെ ടൈപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ക്യാപ്ഷൻ എവിടെയാണോ കൊണ്ട് പ്ലേസ് ചെയ്യേണ്ടത് അവിടെ നമുക്കത് പ്ലേസ് ചെയ്യാം. ആ ഒരു ക്യാപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫോണ്ട് മാറ്റണമെങ്കിൽ മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. ഏത് ഫോണ്ടിലാണോ വേണ്ടത് ആ ഒരു ഫോണ്ട് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ടെക്സ്റ്റ് സ്റ്റൈൽ നമുക്ക് മാറ്റണമെങ്കിൽ ഹെഡിങ്ങോ സബ് ഹെഡിങ്ങോ ബോഡിയോ ആക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് മാറ്റി കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. നമ്മൾ ആ ഒരു ടെക്സ്റ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസൊക്കെ നമുക്ക് താഴെ കാണിക്കുന്നതായിരിക്കും. ഇനി ഫോണ്ട് സൈസ് കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും നമുക്കത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. ഇനി നമുക്കതിൻ്റെ കളറ് മാറ്റണം, കളറ് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും നമുക്കവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഒരു ആഡിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു പിക്ചർ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ പിക്ചറെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേളിലായിട്ട് ഒരു ഡിലീറ്റ് ബട്ടൺ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ആ ഒരു പിക്ചർ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇവിടെ വേറൊരു പിക്ചർ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ഗാലറി, രണ്ട് അപ്ലോഡ്. ഈ രണ്ട് ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിക്ചേഴ്സുകൾ നിങ്ങളുടെ ഗാലറിയിൽ നിന്ന് എടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ ഗാലറിയിൽ നിന്ന് ഒരു പിക്ചർ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് നമ്മുടെ ആ ഒരു അനിമേഷൻ ആഡിലേക്ക് പ്ലേസ് ചെയ്യാണ്. ഇനി നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻസ്, ഓൾറെഡി നമ്മുടെ ഈ ഒരു അനിമേഷൻ ആഡിൽ കുറച്ച് ക്യാപ്ഷൻസ് ഉണ്ടായിരുന്നു. ആ ക്യാപ്ഷൻസ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കാം, കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെയായിട്ട് എല്ലാ ഓപ്ഷൻസും അവൈലബിൾ ആയിട്ട് കിട്ടും. അത് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്തും കളയാൻ പറ്റും. ഇനി നെക്സ്റ്റ് ഓപ്ഷൻ നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഓഡിയോ ആണ്. ഓഡിയോ നമ്മൾ കൊടുക്കുന്നത് നമുക്ക് എന്തെങ്കിലും ആ ഒരു അനിമേഷൻ ആഡിന് കുറച്ചും കൂടി ആൾക്കാർക്ക് കാണുമ്പോൾ ഒരു ഭംഗി തോന്നാൻ വേണ്ടിയിട്ട് ഒരു മ്യൂസിക്കൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഓഡിയോയ്ക്കകത്ത് തന്നെ ഒരുപാട് മ്യൂസിക്കുകൾ അവൈലബിൾ ആണ്. പെയ്ഡായിട്ടുള്ളതുകൊണ്ട് അല്ലാത്ത കുറേ മ്യൂസിക്കുകളും നമുക്ക് അതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഒരെണ്ണം ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിവിടെ ഒരു പേജും കൂടെ ആഡ് ചെയ്യണം. അതായത് ഈ ഒരു അനിമേഷൻ ആഡ് കൂടാതെ രണ്ട് പേജും കൂടെ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ആ ഒരു അനിമേഷൻ ആഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് നമുക്കൊരു പ്ലസിൻ്റെ സിമ്പൽ ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ പേജസ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ രണ്ട് പേജ് ക്രിയേറ്റ് ചെയ്തു. അപ്പം നമുക്ക് അവിടെ ഒരു ഇമേജും കൂടെ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ ഒരു പേജ് സെലക്ട് ചെയ്ത് ഡിസൈനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഡിസൈനാണോ അവിടെ നമുക്ക് ആഡ് ചെയ്യേണ്ടത് ആ ഒരു ഡിസൈൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ നമുക്ക് ആ ഒരു ഡിസൈൻ പ്ലേസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇവിടെ നമുക്കൊരു ക്യാപ്ഷൻ ആഡ് ചെയ്ത് കൊടുക്കണം. എൻ്റെ മൂന്നാമത്തെ പേജിൽ എനിക്കൊരു ക്യാപ്ഷൻ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്കവിടെ സെലക്ട് ചെയ്തതിന് ശേഷം ടെക്സ്റ്റ് കൊടുത്താൽ മതി. ടെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഏത് ക്യാപ്ഷനാണോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ആ ഒരു ക്യാപ്ഷൻ നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ ഒരു അനിമേഷൻ ആഡ് ക്രിയേറ്റഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ആ ഒരു അനിമേഷൻ ആഡ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അതിനായിട്ട് മേളിലായിട്ട് നമുക്കൊരു ആരോ സിമ്പിൾ ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിട്ടും. അതിൽ നമുക്ക് ഡൗൺലോഡ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്ക് MP4 video എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്, സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു MP4 video select ചെയ്ത് കൊടുത്തിട്ട് ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു അനിമേഷൻ ആഡ് നമ്മുടെ ഗാലറിയിൽ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പൊ ക്യാൻവയിൽ എങ്ങനെയാണ് ഒരു animation ad create ചെയ്യേണ്ടതെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുകൾ വരുന്നതായിരിക്കും.